Hey hello, welcome back guys. അങ്ങനെ സീസണിലെ ആദ്യ വിജയം നേടിയെടുത്തിരിക്കുകയാണ് Rajasthan royals അവിടെ. സോ ഫസ്റ്റ് ബാറ്റിങ്ങിന് അങ്ങനെ രാജസ്ഥാൻ റോയൽസിന് അവിടെ ഓപ്പണിംഗ് സൈഡിൽ മികച്ച രീതിയിൽ തന്നെയാണ് ജയ്സ്വാൾ സ്റ്റാർട്ടിങ് കൊടുത്തത്. പക്ഷേ ബട്ട്ലറിന് കാര്യമായിട്ട് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സഞ്ജുവിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഗെയിം എന്താണോ അത് വന്ന ഒരു മാച്ചായിരുന്നു ഇത്. ഈ ഒരു രീതിയിൽ കണ്ടിന്യൂ ചെയ്യാൻ Sanju samson സാധിച്ചു കഴിഞ്ഞാൽ T20 world കപ്പിലേക്കുള്ള സ്ഥാനമെന്ന് പറയുന്നത് അവിടെ മാർക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് Sanju samson അവിടെ ബാറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഏറെ കണ്ട് നോക്കിക്കണ്ടിരുന്ന ഒരു താരമായിരുന്നു റയാൻ പരാഗ്. റയാൻ പരാഗ് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബാറ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹവും പിടിച്ചിരിക്കുന്നു. ആ ഒരു പാർട്ട്ണർഷിപ്പാണ് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാനെ രക്ഷിച്ചെടുത്തത്. അതിനുശേഷം വന്ന ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെറ്റ്മെയറിനൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അത് ജൂജൂറിൽ നന്നായിട്ട് തന്നെ അവിടെ നിന്നു. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് LSGയുടെ ബോളിംഗ് സൈഡിലെ എക്കോണമി ഭയങ്കര ഹൈ ആയിരുന്നു. കൃണാൽ പാണ്ഡ്യ ഒഴിച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് ആരും ആ ഒരു എക്കോണമി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞില്ല. കൃണാൽ പാണ്ഡ്യയുടെ ബോളിംഗ് സ്പോട്ട് ഓൺ ആയിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടാണ് പുള്ളി ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് രാജസ്ഥാൻ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അപ്പുറമായിട്ടാണ് രാജസ്ഥാൻ ബോളിംഗ് സൈഡ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഏർലി വിക്കറ്റുകൾ കിട്ടി. അവിടെ ഡീകോക്കിൻ്റെ വിക്കറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ മറ്റു താരങ്ങളുടെ വിക്കറ്റ് എടുക്കുന്നു. KL രാഹുലിൻ്റെ ഗെയിമിനെ കുറിച്ച് പലരും ആ ഒരു സമയത്ത് തന്നെ കുറേ പേര് ഫേസ്ബുക്കിലൊക്കെ കുറിക്കുന്നുണ്ട് വിൻഡേം ഒരു സ്ലോ ഗെയിം എന്ന്. ആക്ച്വലി ഗെയിമിനെ ശരിക്കും അടുത്തറിയാത്തതുകൊണ്ടാണ് ആ ഒരു കണ്ടീഷനിൽ പുള്ളി പോയ ഗെയിം എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സഡൻ വിക്കറ്റ് ലോസിൽ അതിനപ്പുറം ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പുള്ളി ചെയ്യാനില്ല. എന്നിട്ടും പൂർണ്ണമായിട്ടുള്ള ആ ഒരു കോൺടാക്ട്, ആ ഒരു കോൺട്രിബ്യൂഷനിൽ അത്യാവശ്യം റൺസ് പിറന്നു. അവർ നിന്നപ്പോൾ ഉറപ്പായിട്ടും ജയിക്കാൻ സാധ്യതയുള്ള രീതിയിലേക്ക് ഗെയിം പോയി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്രമാത്രം ആ ഒരു ഗെയിമിൽ റൺസ് കൊണ്ട് മാത്രമല്ല ആ ഒരു ഗെയിമിൽ അവിടെ ഒരു സൈഡിൽ നിന്ന് കളിച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. ആക്ച്വലി അവർ രണ്ടുപേരും നിന്നപ്പോൾ ജയിച്ചു എന്ന് ഉറപ്പ്, ജയിക്കാൻ ഒരു സാധ്യതയൊക്കെ അവിടെ കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ KL രാഹുലിൻ്റെ വിക്കറ്റ് പോയതിനു ശേഷമാണ് അതാണ് ആ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന രാജസ്ഥാന് കിട്ടിയത്. അതിനുശേഷം അശ്വിൻ വന്ന് സ്റ്റോയിനിസിൻ്റെ വിക്കറ്റ് അവിടെ എടുക്കുന്നു. 18-ാം ഓവർ അശ്വിന് കൊടുത്തത് തന്നെ ഒരു ബ്രില്യൻ്റ് ഓപ്ഷനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യാൻ വരുന്നത് 14-ാമത്തെ ഓവർ 15-ാമത്തെ ഓവറിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് 15-ാമത്തെ ഓവറാണെന്ന് തോന്നുന്നു. അപ്പോൾ സന്ദീപ് ശർമ്മയ്ക്ക് ആകെ 3 ഓവറാണ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല എക്കോണമിയിലാണ് അവരെല്ലാവരും ബോൾ ചെയ്തിരുന്നത്. ആകെ കൂടി എക്കോണമി കൂടിപ്പോയെന്ന് ആൻഡ്രേ ബർഗറിൻ്റെ ആയിരുന്നു. ബാക്കി എല്ലാവരും നല്ല എക്കോണമിയിലായിരുന്നു ബോൾ ചെയ്തത്. ഇപ്പോൾ ചഹലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചഹൽ ആകെ 25 റൺസാണ് വിട്ടുകൊടുത്തത്. അശ്വിനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അശ്വിൻ ആദ്യം 15 റൺ ആദ്യത്തെ ഓവർ കൊടുത്തു. അതിനുശേഷം അശ്വിനെ കൊണ്ട് 18-ാം ഓവർ എറിയിപ്പിച്ച് മികച്ച രീതിയിൽ സ്റ്റോയിനിസിൻ്റെ വിക്കറ്റ് എടുക്കുന്നു. ആൻഡ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപിനെ യൂസ് ചെയ്തു. അതോടൊപ്പം തന്നെ ഇത്രയും മനോഹരമായിട്ട് ആവേശ് ഖാനെ എന്ന ബോളറെ ഒരു ക്യാപ്റ്റൻ യൂസ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കഴിഞ്ഞ കാലം അത്രയും. നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് ആവേശ് ഖാൻ എന്ന ബോളറെ ആരും യൂസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ആ ഒരു ലാസ്റ്റ് ഓവർ അദ്ദേഹം എറിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഹോപ്പ്ഫുള്ളി മികച്ചൊരു തുടക്കം തന്നെയാണ് രാജസ്ഥാന് കിട്ടിയിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നു, LSG അത്ര മോശം കളിയല്ല കളിച്ചത്. എന്നിരുന്നാലും ആദ്യത്തെ മത്സരം കൊണ്ട് നമുക്ക് ഇരു ടീമുകളെ അനലൈസ് ചെയ്യാൻ സാധിക്കില്ല. രാജസ്ഥാൻ ചിലപ്പോൾ പുറകോട്ട് പോകാം, LSG ചിലപ്പോൾ കയറി വരാം. സോ ഒന്നോ രണ്ടോ മത്സരങ്ങൾ കഴിഞ്ഞ് നമുക്ക് പറയാം ടീമുകളുടെ കാര്യങ്ങൾ എങ്ങനെയാവുമെന്ന്. എന്തായാലും മികച്ചൊരു മാച്ച് തന്നെയാണ് കാണാൻ സാധിച്ചത്. സോ വിജയക്കൊടി പാറിച്ചാണ് രാജസ്ഥാൻ അവിടെ തുടങ്ങുന്നത്. എന്തായാലും സഞ്ജു സാംസണ് മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്യാൻ പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ T20 world കപ്പിലേക്ക് ഉറപ്പായിട്ടും സ്ഥാനം കിട്ടും. മികച്ച രീതിയിൽ തന്നെയാണ് താരം എന്ന് ബാറ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ റിയാൻ പരാഗിൻ്റെ ഇന്നിങ്സ് കണ്ടതിൽ സന്തോഷമുണ്ട്. സോ LSG ഒട്ടും മോശമാണെന്നല്ല പറയുന്നത്. ഒന്ന് രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഇത് വലിച്ചു കീറി ഒട്ടിച്ചുള്ള അനാലിസിസുകളിലേക്ക് പോകാം. സോ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തി. It's me Google signing. Bye bye guys.